തിരുവങ്ങാട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ നടന്ന റഷ്യൻ ചിത്രകാരി ലാറിസ പ്രസലോവയുടെ ഏകദിന ചിത്രപ്രദർശനം ശ്രദ്ധേയമായി. റഷ്യൻ ഫെസ്റ്റിവലിന്റെ ഭാഗമായാണ് പ്രദർശനം ഒരുക്കിയത്.
റഷ്യൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെയും കേരള സ്കൂൾ ഓഫ് ആർട്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച റഷ്യൻ സാംസ്കാരിക കലോത്സവത്തിന്റെ ഭാഗമായാണ് റഷ്യൻ ചിത്രകാരി ലാറിസ പ്രസലോവയുടെ ഏകദിന ചിത്ര പ്രദർശനം നടന്നത്. നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലളിതകലാ academy vice chairman A B N Joseph അധ്യക്ഷത വഹിച്ചു. ഫെസ്റ്റിന്റെ ഭാഗമായുള്ള ഡിജിറ്റൽ ചിത്ര പ്രദർശനം റഷ്യൻ കൗൺസിലേറ്റ് രതീഷ് സി നായർ ഉദ്ഘാടനം ചെയ്തു. ഇൻഡോ റഷ്യൻ ഡിജിറ്റൽ പ്രസന്റേഷൻ വിജയകരമായ നിലയിൽ തയ്യാറാക്കിയ മഹേഷ് മാറോളിയെ ആദരിച്ചു. അതോടൊപ്പം ചിത്രകാരൻ ബി ടി കെ അശോക് വിഖ്യാത കഥാകൃത്ത് ആന്റൺ ചെക്കോവിന്റെ ചിത്രം തത്സമയം രചിച്ച് കോൺസുലേറ്റ് ഓഫ് റഷ്യൻ ഫെഡറേഷന് കൈമാറി. കെ പി മുരളീധരൻ, രാജേഷ് കുമാർ, പൊന്മണി തോമസ് തുടങ്ങിയവർ സംബന്ധിച്ചു.
അതൊക്കെ ഒരു മാതൃകയായി തലശ്ശേരിയിൽ ദീർഘമായ കാലമായി പ്രവർത്തിച്ചു വരുന്ന സ്പോർട്ടിംഗ് യൂത്ത് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ രണ്ട് റഷ്യൻ വനിതകളെ, കലാകാരികളെ നമ്മളിവിടെ ഏറ്റുവാങ്ങുന്നത്. അവരുടേതായ നിർമ്മിതികളും ചിത്രങ്ങളുമൊക്കെ തന്നെ മുകളിൽ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്.
People to people diplomacy is a pillar of the relationship between Russia and India, especially cultural ties. This year, in two thousand twenty-five, we are celebrating the hundredth anniversary of People's Diplomacy in Russia. In nineteen twenty-five, the upper, I mean, umbrella organization of the friendship societies of the Soviet Union was formed in Russia. That's why this year we are celebrating the hundredth anniversary of the people-to-people diplomacy. And as I mentioned, pillar of the relationship between our two countries is people-to-people diplomacy, especially cultural diplomacy.